ഞാനങ്ങനെ ചെയ്യും. Bigg Boss.
നമ്മുടെ ബിഗ് ബോസ് കുടുംബത്തിലെ ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു നമ്മുടെ ഈ റോക്കി. എന്തായാലും റോക്കിയുടെ കാര്യത്തിൽ ഏകദേശം നല്ല തീരുമാനമായിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് കുടുംബത്തിൽ നിന്ന് ഒരു 98% പുള്ളി പുറത്തു പോകാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനായിരുന്നെങ്കിൽ ഇടിച്ചേനെ എന്നായിരുന്നു റോക്കിയോട് പറഞ്ഞത്. റോക്കി എന്തായാലും നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കിത് പോകുന്നതിൽ എനിക്ക് പേഴ്സണലി നല്ലൊരു വിഷമമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ എന്താകുമെന്നും നമുക്കത് പറയാൻ പറ്റില്ല. കാരണം 98% ചാൻസ് കൂടുതൽ പുറത്താവാനാണ്. എന്തായാലും ലാലേട്ടൻ അതുപോലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയത് ഈ ഒരു സീസണിൽ തന്നെയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ ഈ റോക്കി തന്നെയാണ്. ഇതിപ്പോൾ തീരുമാനം എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഒരു 98% ചാൻസ് എന്തായാലും ഈ പറയുന്ന കണക്ക് റോക്കി പുറത്താവാൻ തന്നെയാണെന്ന് തോന്നുന്നു. റോക്കിയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്ക് നേരെ വാ നേരെ പോ എന്നുള്ളൊരു മൈൻഡാണ് പുള്ളിക്ക്. എന്താ പുള്ളിയുടെ മനസ്സിലെന്തായാലും ഒരു കള്ളമില്ല. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ സീക്രട്ട് റൂമിലോട്ട് കയറ്റിയിട്ട് ചിലപ്പോൾ ഒരു വാണിംഗ് കൊടുക്കാൻ ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇതിനെ അടുത്ത അപ്ഡേറ്റ് വരെ നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ സിജോ തന്നെ പറയും ഇതുപോലെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ മാത്രമേ നമ്മുടെ റോക്കിക്ക് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. എന്തായാലും പിന്നെ ബിഗ് ബോസിൻ്റെ റൂൾസ് തന്നെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഫിസിക്കൽ അസോൾട്ട് ചെയ്യുമ്പോൾ തന്നെ എന്തായാലും ഒരാളെ പുറത്താക്കാൻ ചാൻസ് കൂടുതലാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് വരാതെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ റോക്കി ചെയ്തിട്ടുണ്ട്. അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അടിച്ചു. അതെന്തായാലും ഇപ്പം പുള്ളിക്ക് ഒരു വാണിംഗ് കൊടുത്താൽ പോലും പിന്നീടൊരു സമയത്ത് ചിലപ്പോൾ റോക്കി ഇത് ചെയ്യാൻ ചാൻസൊക്കെ ഉണ്ട്. അത് നമുക്ക് ഈ പറയും പോലെ തള്ളിക്കളയാൻ പറ്റത്തില്ല ആ ഒരു കാര്യവും.